ഹായ് ഫ്രണ്ട്സ്, ഞാൻ Honey. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറാനും അതുപോലെ പുതിയ മുടി കിളുക്കാനും താരനുള്ളവർക്ക് താരനൊക്കെ മാറാനും കൂടാതെ ഇത്ര ചകിരിനാര് പോലെയുള്ള മുടിയാണെങ്കിലും നല്ല സ്മൂത്തായിട്ടും സിൽക്കി ആയിട്ടുമൊക്കെ കിടക്കാൻ സഹായിക്കുന്ന ടിപ്പുമായിട്ടാണ് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഡീപ്പ് ഓയിലിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടെണ്ണയാണ്, അതായത് ചെറിയ ചൂടുള്ള എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഈ എണ്ണ ആദ്യം തയ്യാറാക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഷാമ്പു വാഷ് കൂടി കാണിക്കുന്നുണ്ട്. ഡയറക്റ്റ് ഷാമ്പു അല്ല അപ്ലൈ ചെയ്യുന്നത്, ഷാമ്പുവിലോട്ട് ഷാമ്പു കുറച്ചൊന്ന് ഡൈലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം രണ്ട് മൂന്ന് ചുമന്നുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഫ്ലാക്സ് സീഡ് കൂടി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ല എണ്ണ നോക്കി എടുക്കണമെന്നേ ഉള്ളേ, വെളിച്ചെണ്ണ എടുക്കണം. പിന്നെ ഇനിയിപ്പം ഇതിലോട്ട് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഞാൻ ചൂടാക്കുന്നില്ല. വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. തീ കൂടിപ്പോയാൽ കരിഞ്ഞു പോവേ. ഇത് ഒട്ടും കരിയാതെ തന്നെ എടുക്കണം. എന്നാൽ ഈ ഫ്ലാക്സ് സീഡിൻ്റെ കളറൊക്കെ മാറിയിട്ട് ചെറിയൊരു ബ്രൗൺ കളറിലോട്ട് എത്തുമ്പോഴാണ് നമ്മൾ തീ നിർത്തേണ്ടത്. തീ നിർത്തിയിട്ട് ഒന്ന് ചൂടാറാൻ അനുവദിക്കുക. മൊത്തമായിട്ട് അങ്ങ് ആറിപ്പോകരുത്, ചെറിയ ചൂടോട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മസാജ് കൂടി ചെയ്യുക. മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകുന്നത്. ഇനിയിപ്പോൾ ഷാമ്പു എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഷാമ്പു നമ്മൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു സ്പൂൺ അളവിൽ ചോറ് ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തണ്ട് കറ്റാർ വാഴ വേണേ. കറ്റാർ വാഴ മുറിച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിലെ മുള്ളൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞക്കറയൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണേ. അത് കഴിഞ്ഞിട്ട് വേണം കഴുകി വാരി എടുത്തിട്ട് നമ്മൾ ഈ ചോറിലോട്ട് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും തരിയില്ലാതെ അരച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് വേണം ഷാമ്പു ചേർത്ത് കൊടുക്കാനായിട്ട്. ഏത് ഷാമ്പു വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു എടുത്താൽ മതിയാവും. ഞാനിപ്പം ബ്രാൻഡൊന്നും പറയുന്നില്ല. ഞാൻ ഉപയോഗിക്കുന്ന ഷാമ്പു ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൈൽഡായിട്ടുള്ള ഷാമ്പു എടുക്കണമെന്ന് മാത്രമേ ഉള്ളേ. ഷാമ്പു കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ മുടി ഒന്ന് കഴുകിയിട്ട് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഡയറക്റ്റ് മുടിയിലോട്ട് അപ്ലൈ ചെയ്യരുത്. മുടി ഒന്ന് കഴുകിയതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് ഒന്നുകൂടി കഴുകുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകണം. ചോറിൻ്റെ അംശം അതുപോലെ തന്നെ ഈ ഷാമ്പുവിൻ്റെ അംശമൊക്കെ നന്നായിട്ട് മുടിയിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം വെള്ളം എടുത്തിട്ട്. അത് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് മുടി ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നല്ല സ്മൂത്തായിട്ടുള്ള മുടി കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ചെയ്യണേ. Thank you.